ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ശരി പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.
രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സസ്പെൻഷൻ സ്വാഗതാർഹമെന്ന് കെ. സുധാകരൻ എംപി. രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന അഭിപ്രായം തനിക്കില്ലെന്നും അങ്ങനെ ചോദിച്ചു കൊടുക്കാൻ നോക്കണ്ടെന്നും സുധാകരൻ പറഞ്ഞു. രാഹുലിനെ കുറിച്ച് വനിതാ നേതാക്കൾ പറഞ്ഞത് അവരുടെ അഭിപ്രായം മാത്രമാണ്. തൃക്കാക്കര എംഎൽഎ ഉമാ തോമസിനെതിരായ സൈബർ ആക്രമണത്തെക്കുറിച്ച് അറിയില്ലെന്നും സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു.
ഇതൊരു നല്ല തീരുമാനം തന്നെയാണ്.
തീരുമാനം നല്ലതോ ചീത്തയോ അതൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. അത് കെ സുധാകരൻ ഒരാളല്ല. അതുകൊണ്ട് പാർട്ടിയുടെ തീരുമാനം എന്താണോ ആ തീരുമാനത്തിനും എൻ്റെ തീരുമാനം.
അല്ല, MLA സ്ഥാനം രാജിവെക്കുന്ന അഭിപ്രായം കേസിനുണ്ടായിരുന്നോ?
അല്ലെ?
MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നോ?
അതൊക്കെ സംഭവിക്കാൻ പോകുന്ന എന്താ പറയുക കോൺസിക്വൻസസിൻ്റെ അതിനോട് അനുബന്ധമായി നിൽക്കുന്നൊരു ഘടകമാണ് അതൊക്കെ.
ഈ MLA സ്ഥാനം
എലക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്, ഇപ്പം എലക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്, എലക്ഷൻ വരും എന്നുള്ള ഭയമുള്ളതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ധാർമ്മികമായി രാജിവെക്കേണ്ടതായിരുന്നു എന്നാണോ? അങ്ങനെയാണോ?
ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നെ ഇങ്ങനെ കുടുക്കിയിടണ്ട.
അല്ല, ഞാൻ ചോദിക്കുന്നത് എലക്ഷൻ ഉള്ളത് കൊണ്ട് വീണ്ടും ഒരു എലക്ഷൻ വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രം രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളതാണോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. അത് പ്രശ്നത്തിൻ്റെ ഗൗരവം അനുസരിച്ചാണ് ഒരു നടപടിയുടെ കരുത്ത്. ഒരു നടപടി എടുക്കുന്നത് എന്താണ് അതിൻ്റെ കാരണം, ആ കാരണത്തെ വിലയിരുത്തിയിട്ടാണ് ഇത് ചെയ്യേണ്ടുന്നത്. ഇത് കാര്യമായ പ്രശ്നമാണ്. പാർട്ടി ചർച്ച നടത്തിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് എല്ലാ നേതാക്കന്മാരും പരസ്പരം ചർച്ച നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചു. എന്നിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. ആ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന് സമൂഹം വിലയിരുത്തിയിട്ടുണ്ട്.
ഈ പാർട്ടി അംഗത്വം ഇല്ലാതെ ഇനി നിയമസഭയിലൊക്കെ
രാജിവെക്കേണ്ടി വരുമോ? രാജിവെക്കേണ്ടി വരുമോ? ഈ MLA സ്ഥാനം രാജിവെക്കേണ്ടി വരുമോ ഇന്നല്ലെങ്കിൽ നാളെ?
അതൊക്കെ പാർട്ടി ഒറ്റക്കെന്ന് ഞാൻ പറയേണ്ടതല്ല, പാർട്ടി പറയേണ്ടത് കാര്യമാണ്. പാർട്ടിക്കാർ
അല്ല, ഇതൊരു രാഷ്ട്രീയമായി വലിയ വിവാദമായി മാറൂലേ?
പാർട്ടി അംഗത്വം ഇല്ലാതെ നിയമസഭയിലൊക്കെ എങ്ങനെ ഒറ്റക്കിരിക്കും?
ഇങ്ങനെ MLA സ്ഥാനത്ത് തുടരുന്നത് വീണ്ടും ഇങ്ങനെ സമരങ്ങൾക്കൊക്കെ ഒരു വഴി ഒരുക്കുകയല്ലേ? ഈ ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരാനൊരുക്ക ഘട്ടത്തിൽ ഈ ഒരു MLA സ്ഥാനം രാജിവെക്കുന്നതല്ലേ ഉചിതമായ ഒരു നടപടി?
അല്ല എന്നെനിക്ക് അഭിപ്രായമില്ല.
രാജിവെക്കണ്ട.
ഓരോ വിഷയം ആശ്രയിച്ച് നിൽക്കുന്നത് അതിൻ്റെ പ്രശ്നങ്ങളുടെ പ്രതിസന്ധി നോക്കിയിട്ടാണ്. അതേതാണ് പ്രതിസന്ധി, ഏതാ പ്രതിസന്ധി, ഇത് പ്രതിസന്ധി കാര്യമാണ്. ഇത് ജനങ്ങൾ പറയുന്നത് എല്ലാം പറയുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നത് ശരിയല്ല. ഇത് നമ്മുടെ പാർട്ടിക്ക് എല്ലാം ആലോചിക്കാനും ഒരു തീരുമാനത്തിലെത്താനുള്ള കഴിവും കപ്പാസിറ്റിയും നേതാക്കന്മാർക്കുണ്ട്.
രാജിവെക്കാതെ.
നേതാക്കന്മാർ ആ തീരുമാനം എടുത്തിട്ടുണ്ട്, ആ തീരുമാനം നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ കുത്തി കുത്തി പോലും ചെയ്യുന്നത്.